നമ്മളിപ്പോൾ ഷാലി ഗംഗ റിവർ കാണാൻ കേട്ടോ പോകുന്നത്. ഷാലി ഗംഗ.
ഇവിടെ ഈ ചുറ്റും കാണുന്ന വീടുകളും കാര്യങ്ങളൊക്കെ ഇല്ലേ, നൂറ് നൂറ്റമ്പത് വർഷത്തിന് മേലെ പഴക്കമുണ്ട് കേട്ടോ. എന്തായാലും ഈ നമ്മളെ വിടാതെ പിന്നാലെ കൂടിയിട്ടാണ് നമ്മളിങ്ങോട്ട് എത്തിയത്. എന്തായാലും ആ ഒരു സമയത്താണ് മുക്താറിക്കാൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ ഫുൾ പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ്, നടുക്ക് കൂടിയാണ് പുഴയും കാര്യങ്ങളൊക്കെ ഒഴുകുക.
കാശ്മീർ യാത്രയിലെ അവസാനത്തെ പോയിന്റ്, അവസാന ഈ പോയിന്റ് കവർ ചെയ്യാൻ പറ്റും വിചാരിച്ചിരുന്നില്ല, പക്ഷെ അവസാനത്തെ പോയിന്റ് കഴിഞ്ഞ്. ഹായ്, കൈസേ ഹോ?
हाय हाय, बस बढ़िया बढ़िया, बड़ा मजा है।
കൈസേ ലഗ് രഹാ ഹൈ? അമ്പാ ഓ ബടിയാ. നമ്മൾ കാണുമ്പോൾ കാണാൻ ലേക്ക് കണ്ടത്, ലേക്ക് ഫുൾ ഫ്രീസ് ആയിട്ടുണ്ട്. घुमा था हाँ उधर तक इधर मैं आसपास दस आठ ദസ് കിലോമീറ്റർ വൺ വേ മാത്രം പത്ത് കിലോമീറ്റർ നമ്മൾ നടന്നു കേട്ടോ, പത്ത് കിലോമീറ്റർ.
आज हाँ दस दस किलोमीटर।
പക്ഷേ നേരത്തെ ഇവിടെ വ്യൂ ഇല്ലേ, അതിൻ്റെ കവിച്ചൊക്കെ ഒന്നുമില്ല, ഒരേ പൊടി.
ये है इग्लो हट, ये नाइट सिटी के लिए भैया हट।
അട്ടി ഏ ഓ ठीक है, हाँ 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 ओ ठीक है ठीक
जी भैया, मैं आपको शाली गंगा दिखा के ले जाऊंगा, यहाँ से आ जाओ, शाली गंगा का दिखाता हूँ।
ओ ठीक है, चलो चलेगा, ठीक है, ഓ ठीक है. അതുണ്ട്, അതാണ് നമ്മളെ ഇത് ക്ലീൻ ആക്കുന്ന വണ്ടി കേട്ടോ. ക്ലീൻ करने गाड़ी है ना वो वाला.
ये मशीन रोड साफ करने।
അങ്ങനെ നമ്മുടെ ഇക്ക ഇവിടുത്തെ ഓരോ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം ഇതൊന്നുമല്ല, ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു ഏരിയ ഉണ്ട്. അത് എന്താന്ന് വെച്ചപ്പോൾ ഇക്ക പറഞ്ഞ് ഇവിടെ ഷാലി ഗംഗ എന്ന് പറഞ്ഞ റിവർ ഉണ്ട്, അത് കാണാൻ നമുക്ക് പോവാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അതെവിടെയാന്ന് ചോദിച്ചപ്പോൾ ഇക്ക പറഞ്ഞ് കുറച്ച് അങ്ങോട്ട് നടക്കണം, വിട്ടാലോന്ന്. അപ്പം ഞാൻ പറഞ്ഞു വേഗം അങ്ങോട്ടേക്ക് വിട്ടോന്ന്. അങ്ങനെ അത് കാണാൻ വേണ്ടി ഞങ്ങൾ നടന്നു കേട്ടോ അങ്ങോട്ടേക്ക്.
നമ്മളിപ്പോൾ ഷാലി ഗംഗ റിവർ കാണാൻ കേട്ടോ പോകുന്നത്. ഷാലി ഗംഗ ഇവിടുന്ന്
ये ये है मैं दूध पथरी है ये भी।
ആ ഇതാണ് മെയിൻ ദൂത് പത്രി. നമ്മൾ ഷാലി ഗംഗ റിവർ കാണാം. എങ്ങനെ ഉണ്ടാവും അറിയില്ല, പോയി നോക്കട്ടെ.
ഇവിടെ ഈ ചുറ്റും കാണുന്ന വീടുകളും കാര്യങ്ങളൊക്കെ ഇല്ലേ, നൂറ് നൂറ്റമ്പത് വർഷത്തിന് മേലെ പഴക്കമുണ്ട് കേട്ടോ. കൂടാതെ ഈ വീടുകളൊക്കെ ഇവിടെ താമസിക്കുന്ന ആട്ടിടയന്മാരുടെയാണ്. ഇവിടെ കൂടുതലായിട്ട് മഞ്ഞും മഞ്ഞ് വീഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഞാൻ ഗുൽമാർഗിലെ എപ്പിസോഡ് പറഞ്ഞ പോലെ തന്നെ അവർ മഞ്ഞില്ലാത്ത, അതായത് ജമ്മു ശ്രീനഗർ ആ ഭാഗത്തേക്കൊക്കെ പലായനം ചെയ്യും കേട്ടോ. പിന്നെ ഇവിടെ ജൂൺ ജൂലൈ ആ സമയമൊക്കെ ആകുമ്പോഴേക്ക് മഞ്ഞും കാര്യങ്ങളൊക്കെ പോയി നല്ല പച്ചപ്പാവും. ആ സമയത്താണ് ഇവർ മടങ്ങി ഇങ്ങോട്ടേക്ക് വരിക.
സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ദൂതുപത്രിയിൽ വന്നിറങ്ങിയ സമയത്ത് മഞ്ഞ് വീഴ്ചയും കാര്യങ്ങളും നല്ലോണം ഉണ്ടായിരുന്നു. ഇപ്പം എന്താ മഞ്ഞ് വീഴ്ച നിന്ന് പോയെന്ന് വിചാരിച്ചോണ്ടിരിക്കുമ്പോഴാണ് ദേ മഞ്ഞ് വീഴ്ച നല്ല രീതിക്ക് പിന്നെയും പെയ്ത് തുടങ്ങി കേട്ടോ. അതും കൂടെ പെയ്തപ്പോൾ നമ്മളെ ഷാലിഗംഗ കാണാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നല്ലോണം കൂടി കേട്ടോ. എന്തായാലും നമ്മളിപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് ഷാലിഗംഗ റിവറിൻ്റെ അടുത്തെത്തും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മൊമെൻറ്റിലാണ് നമ്മുടെ കൂടെ ഈ ഇക്ക ഉള്ളത് എത്രത്തോളം ബെനിഫിറ്റ് ആണെന്ന് മനസ്സിലായത് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഇദ്ദേഹം കൂടെ വരാൻ കുറേ മടിച്ചിരുന്നെങ്കിലും ഇങ്ങേര് നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ നമുക്ക് ഈ ഏരിയയും കാര്യങ്ങളൊന്നും ഒരിക്കലും കവർ ചെയ്യാൻ പറ്റില്ല. കാരണം ഈ ഒരു പരിസരത്തൊന്നും ഒരു മനുഷ്യനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഇരിക്കെ ഇത്രയും ദൂരം ഞാൻ ഒറ്റയ്ക്ക് ഒരിക്കലും നടന്നു വരില്ല. പകുതി ദൂരം വന്നിട്ട് അതുപോലെ തന്നെ മടങ്ങിപ്പോയിരുന്നു. എന്തായാലും ഈ ഇക്ക നമ്മളെ വിടാതെ പിന്നാലെ കൂടിയിട്ടാണ് നമ്മളിങ്ങോട്ട് എത്തിയത്. എന്തായാലും ആ ഒരു സമയത്താണ് മുക്താറിക്കൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. എന്തായാലും നമ്മൾ ഷാലിഗംഗ കാണാൻ പോവാണ്. അതിൻ്റേതായ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ പീക്കാണ്.
നമുക്ക് പോകുന്നുണ്ട് നമ്മുടെ ഗൈഡ് ചെങ്ങി കൊള്ളാം, നല്ല കാര്യങ്ങളൊക്കെ നല്ല പറഞ്ഞിരുന്നുണ്ട്.
നമ്മൾ നമ്മുടെ പെൽഗാം എപ്പിസോഡിൽ വണ്ടിയിൽ വെച്ചിട്ട് ഒരാളെ പരിചയപ്പെട്ടിരുന്നു, മൊയ്തീൻ ഇക്കാനെ. അപ്പം മൊയ്തീൻ ഇക്ക നമ്മളെ ദൂതുപത്ത് സന്ദർശിച്ചപ്പോൾ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ മരങ്ങൾക്കിടയിലാണ് മഞ്ഞെന്ന്. പുള്ളി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്രയും ക്ലിക്ക് ചെയ്യില്ല കേട്ടോ. പക്ഷെങ്കിൽ നേരിട്ട് കണ്ടപ്പോഴാണ് അതിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി തുടങ്ങി കേട്ടോ.
അങ്ങ് ദൂരെ കണ്ടോ, ആ വഴിക്ക് നമ്മൾ വന്നു കേട്ടോ. ദൂരെ കണ്ടോ, പിന്നെ ഷാലി ഗംഗ റിവർ കാണാൻ പുള്ളിയുടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയി കണ്ടിട്ട് റിട്ടേൺ. കുറേ നടക്കാനുണ്ട്. അങ്ങനെ നമ്മൾ ഇടത്ത് ഭാഗത്ത് ഇടത്ത് ഭാഗത്ത് പോകുന്നില്ലേ, അതാണ് ഷാലി ഗംഗ റിവർ കേട്ടോ. എൻ്റെ മെയിൻ ഒരു ഭാഗം അവിടെ ഉണ്ട്, നമുക്ക് നോക്കാം. ഇവിടെ കുറേ കുതിരക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ നടന്ന് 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 ഒടുവിൽ നമ്മൾ ഷാലിഗംഗ റിവറിൻ്റെ അടുത്തെത്തിട്ടോ. അങ്ങനെ റിവറിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് കാണാൻ അത്രയ്ക്ക് എക്സൈറ്റ്മെൻ്റ് ആയി. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ആ വെള്ളം പോച്ച ആ ഒരു പഞ്ഞിക്കെട്ടിലൂടെ ശരിക്കും ഞാൻ ഓടി കേട്ടോ. അങ്ങനെ അങ്ങനെ ഓടി ഓടി ആ ഒരു ഷാലിഗംഗ കണ്ടപ്പോൾ എൻ്റെ സാറേ ഒന്നും പറയില്ല.
സാധാരണ നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ ഫുൾ പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നടുക്ക് കൂടിയാണ് പുഴയും കാര്യങ്ങളൊക്കെ ഒഴുകുക. ഇവിടെയാണെങ്കിൽ ആ രണ്ട് സൈഡിലുള്ള പഞ്ഞിക്കെട്ടിൻ്റെ തൊട്ട് നടുക്കായിട്ട് ആ ശാലിഗംഗ ഒഴുകുന്ന ഭംഗിയില്ലേ, അത് ഭയങ്കര രസം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് എത്രത്തോളം എൻ്റെ ക്യാമറ കൂടെ കാണാൻ പറ്റുന്ന അറിയില്ല, പക്ഷെങ്കിൽ ഞാനെ കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു കേട്ടോ.
इसका पानी बिल्कुल वाइट होता है, वो बीच बीच में वाइट दिख रहा है ऐसे दूध की तरह, इसीलिए इसको दूध सागर के नाम से जाना जाता है।
ഓ हाँ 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 ओ ठीक है,
शाली गंगा रिवर ये पहाड़ों के बीच में था।
हाँ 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 ठीक है।
जी भैया,
ये भी हमारा लास्ट पॉइंट है, ठीक है।
हाँ जी भैया।
അങ്ങനെ നമ്മുടെ യാത്രയിലെ കാശ്മീർ യാത്രയിലെ അവസാനത്തെ പോയിന്റ്, അവസാന ഈ പോയിന്റ് കവർ ചെയ്യാൻ പറ്റും വിചാരിച്ചിരുന്നില്ല, പക്ഷെ അവസാനത്തെ പോയിന്റും കഴിഞ്ഞ് നമ്മൾ പോവാണ്. ഇന്ന് നമ്മുടെ പ്ലാൻ എന്ന് വെച്ചാൽ റിട്ടേൺ റൂം നന്ദി ഉറങ്ങുക, രാവിലെ ബാഗ് പാക്ക് ചെയ്യുക, തിരിച്ച് ഡൽഹിക്ക് പോവുക. ഞാൻ എത്രത്തോളം ഹാപ്പിയാണ് നിങ്ങൾക്ക് എൻ്റെ എൻറ്റയർ യാത്രയിൽ ഈ കാശ്മീർ എൻറ്റയർ സീരീസിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരിടത്ത് പോലും ഞാൻ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതൊക്കെ തന്നെ ഇഷ്ടം. ഈ യാത്ര തുടങ്ങുമ്പോൾ എൻ്റെ കയ്യിൽ നൂറ്റി അറുപത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ നൂറ്റി എഴുപത്തൊമ്പതായിട്ടുണ്ട്. ഹായ് ജി, ഏക്ദം റെഡിയാ.
ठीक ठाक है, बढ़िया।
ഹായ്, കൈസേ ഹോ?
हाय हाय, बस बढ़िया बढ़िया, बड़ा मजा है।
കൈസേ ലഗ് രഹാ ഹൈ? എല്ലാവരും എല്ലാവരും ഒരേ ഹാപ്പിനെസ്.
അങ്ങനെ നമ്മൾ ശാലിക കണ്ട് തിരിച്ച് നടക്കാൻ നോക്കും മുക്താറൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ടില്ല, ഒരു പോയിന്റും കൂടെ ഉണ്ട്, അത് ബോണസ് ആണെന്ന്. അത് എന്താന്ന് ചോദിച്ചപ്പോൾ ഇക്ക പറഞ്ഞേ അത് സസ്പെൻസ് ആണ്, എന്തായാലും എൻ്റെ പിന്നാലെ വന്നോ, ശരിക്കും പറഞ്ഞാൽ അത് നിങ്ങൾ ശരിക്കും ഇതിനേക്കാളും ഞെട്ടിക്കുമെന്ന്. അങ്ങനെ എന്താണ് സംഭവം എന്നുള്ള ക്യൂരിയോസിറ്റിയോടുകൂടി പുള്ളിന് പിന്നാലെ കൂടിയിട്ടോ ഞാൻ.
കഴിഞ്ഞ ഒരു പേര് കൊണ്ടുപോലും പുള്ളി പറയുന്നുണ്ട് അടിപൊളിയാണ്. പോലും പോയി നോക്കാം എന്താ അവസ്ഥ. ശരി.
അങ്ങനെ നടന്ന് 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 മുമ്പോട്ട് പോയപ്പോ ശരിക്കും പറഞ്ഞാൽ കിളി പോയിട്ടാ. ദാ കണ്ടു നോക്ക്.
അമ്പാ ഓ ബടിയാ. നമ്മൾ കാണുമ്പോൾ കാണാൻ ലേക്ക് കണ്ടത്, ലേക്ക് ഫുൾ ഫ്രീസ് ആയിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് ലേക്ക് ഉണ്ട്, ഒന്നിത്, രണ്ടവിടെയാ ഉള്ളത്, ഒരു മൂന്നാമത്തെ ഒന്നുമല്ല, അത് ഏറ്റവും വലുത്. ഫുൾ ഫ്രീസ് ആയി കിടക്കുക. എന്ത് രസം മോനെ. മൂട് മൂട് എന്നൊക്കെ പറഞ്ഞല്ലേ, പ്രോ മാക്സ് ആണ്. ഇട്ടില്ലേ കണ്ടോ, ഇതൊക്കെ ലേക്കാണ്.
അങ്ങനെ നമ്മൾ ഷാലിഗംഗയും കണ്ട് പിന്നെ ഈ ഫ്രീസായ ലേക്കും കണ്ട ശേഷം നമ്മൾ തിരിച്ച് ടാക്സി പോയിന്റില്ലേ അങ്ങോട്ടേക്ക് റിട്ടേൺ പോവാണ് കേട്ടോ. അപ്പോൾ
നല്ല സ്നോഫോൾ ഉണ്ട് ഇപ്പോഴും കണ്ടോ. ആക്കാ പീച്ച പീച്ച ശരിക്കില്ലേ, ഒരു ഗൈഡ് വേണ്ട വേണ്ട വിചാരിച്ചെങ്കിലും നിങ്ങൾ ഇല്ലെങ്കിൽ മൂഞ്ചിപ്പോയിട്ട് ഈ യാത്ര. കാരണം നിങ്ങൾ വഴി അറിയില്ല. കാരണം ഈ ഗൈഡില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. ആ ആ ഇവിടെ പണി വാങ്ങാൻ ചാൻസ് ഉണ്ട്. റുക്കോ റുക്കോ റുക്കോ. ഓക്കെ, നേരത്തെ ആ സ്ഥലത്ത് വീണതാ, അതാണ് പ്രശ്നം. ഇതുണ്ടോ അടുത്ത ലേക്ക്? അമ്പത് ഫുള്ള് ഫ്രീസായി കിടക്കുന്നത്, കംപ്ലീറ്റ് ഫ്രീസ് ആട്ടോ. ഓ ഏക്ദം മോനെ.
അങ്ങനെ നമ്മൾ പാട്ടൊക്കെ പാടി തുള്ളിക്കൊണ്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ മുക്താറക്ക ഒരു ഇറക്കത്തുനിന്ന് മഞ്ഞിക്കൂടെ ഇങ്ങനെ ഊരി പോകുന്ന കണ്ടിട്ടോ. അത് കണ്ടപ്പോൾ ഞാനും സെയിം റൂട്ട് പിടിച്ച്.
അയ്യോ
लगी मत इधर ना कहीं से मैंने ब्रेक दे दी।
नहीं नहीं उसने
मजा है।
मजा। അയ്യോ വന വന ബെസ്റ്റ് കേട്ടോ. ശ്രീനഗറിൽ കാശ്മീരിലെ ട്രിപ്പിലെ ഏറ്റവും ബെസ്റ്റ് എക്സ്പീരിയൻസ്. ഇവിടെ ഇവിടെ അവസാനിപ്പിച്ചതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. സ്കിപ്പ് ചെയ്ത് നിന്നാ ശ്രീനഗറിൽ ഒടുക്കത്തെ മഴയാ, വീഡിയോ എടുക്കാൻ പോലും പറ്റിയില്ല. പക്ഷേ ഇന്നിവിടെ വന്നില്ലായിരുന്നെങ്കിൽ കാശ്മീർ ട്രിപ്പ് വെറുതെ പോയിരുന്നു. വെറുതെ ഓരോന്നിനും ഓരോ ഭംഗിയുണ്ട്. പക്ഷേ ഈ ഒരു ഏരിയ തകർത്ത് മോനെ ഇത് പൊളി.
അങ്ങനെ നമ്മുടെ ദൂത് പത്രയുടെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ് കേട്ടോ. ഇതിനുശേഷം നമ്മൾ ശ്രീനഗറിലെ റൂമിൽ പോയ ശേഷം നാളെ പെട്ടിയും കിടക്കെടുത്തിട്ട് നേരെ ഡൽഹിക്ക് പോവാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡ്, അതായത് ലാസ്റ്റ് എപ്പിസോഡ് കാണുന്നവരേക്കും ടാറ്റാ.